നമുക്കിപ്പോൾ നമുക്ക് മലയാളികളുടെ വളരെ പ്രിയപ്പെട്ട നടി, നിരവധി ഹിറ്റ് ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള നടി, ബഹുമാനപ്പെട്ട സീമ ചേച്ചി എം ടി സാറിനെ ആലോചിക്കും.
ആ
വാസുവേട്ടനെ കുറിച്ച് പറയുമ്പം എന്താ പറയുക, പുള്ളി മരിച്ചപ്പം ഞാൻ ഓസ്ട്രേലിയയിലായിരുന്നു. മുഴുവനും ടി വിയിലിരുന്ന് കണ്ടുകൊണ്ടിരുന്നു. ഒരുപാട് ഒമ്പത് പടം പുള്ളിക്കാരൻ്റെ പടം ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഭാഗ്യമാണ് പുള്ളീൻ്റെ പടം സ്ക്രിപ്റ്റ് അഭിനയിക്കാൻ പറ്റിയതിൽ. ഒരു നല്ലൊരു നഷ്ടമാണ് സിനിമ രംഗത്ത്. അങ്ങനെ വാക്കുകളില്ല എനിക്ക് പറയാനൊന്നും. ഏതായാലും ഇങ്ങനെ പറയാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. നന്ദി ഏട്ടാ, നന്ദി നന്ദി നന്ദി.
സീമ ചേച്ചിയൊക്കെ വളരെ വൈകാരികമായിരുന്നു നമ്മളിത് ചെന്ന് ചോദിച്ചപ്പം. ഒരു കാലഘട്ടം മുഴുവൻ ഓർക്കുകയും ആ കാലഘട്ടത്തെ സിനിമകളെക്കുറിച്ചുള്ള ഓർമ്മകളും എല്ലാമായിട്ട്.
നവതി നവതി ആഘോഷത്തിന് വന്ന അശ്വതി ഇല്ല അന്ന്. നവതി ആഘോഷത്തിന് എം ടി സാറ് ഇരിക്കുന്നുണ്ട്.
ഇല്ല, ഞാനന്ന് തിരൂരില്ല,
സീമ ചേച്ചി തുഞ്ചൻപറമ്പിൽ മൈക്കിൽ വന്നിട്ട്, I mean all of us, നമ്മളെല്ലാം ഭയങ്കര ഓവർവെൽംഡ് ഇമോഷണൽ മൂമെന്റ് ആയിരുന്നു.
തുഞ്ചൻ പറമ്പിൽ.
Because അദ്ദേഹം സാക്ഷാൽ എം ടി സാർ മുമ്പിലിരുന്ന് കാണുകയാണ്, അദ്ദേഹത്തിന് മുമ്പിലാണ് ഈ എക്സ്പീരിയൻസ് ടീച്ചറുണ്ട്. അപ്പൊ സീമ ചേച്ചി വന്ന് എനിക്ക് ഓർമ്മയുണ്ട്, she just burst out. എന്നിട്ട് നന്ദി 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 എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം നമസ്കരിച്ചു. Because the kind of roles, characters Seema ചേച്ചി has portrayed, all time classics.
ഈ നോവല്, ചെറുകഥ, കഥകൾ എന്നൊക്കെ പറയുന്നതിൻ്റെ എഴുതുന്നതിൻ്റെ ഒരു ആഖ്യാന രീതിയിൽ നിന്നും വലിയ വ്യത്യാസമുള്ള ഒന്നാണ് സിനിമയുടെ തിരക്കഥ എന്ന് പറയുന്നത്. സിനിമയുടെ തിരക്കഥ അതിനെ സീനായിട്ട് ഡിവൈഡ് ചെയ്യുകയും സീനിൽ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഒരു ദൃശ്യഭാഷ എഴുതേണ്ട ഉത്തരവാദിത്വം എപ്പോഴും തിരക്കഥാകൃത്തിനും കൂടി കൂടിയിട്ടുള്ളതാണ്. ഈ തിരക്കഥയിലോട്ട് സ്വിച്ച് ചെയ്ത കാലത്ത് എന്തെങ്കിലും ഒരു ഫ്രിക്ഷൻ അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ടോ ഈ ഒരു മാറ്റത്തിന്? നിങ്ങൾ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ.
ഇല്ല, ഞാൻ ടീച്ചർ പറയുന്ന കേട്ടിട്ടുണ്ട്. സാറ് ഏർലി മോർണിംഗ് ആണ് എഴുതുകയെന്ന് ഒരു പ്രാവശ്യം ടീച്ചർ, ഇതൊക്കെ ഞാൻ ഞങ്ങൾക്ക് ടീച്ചറിലൂടെയും ഹരിഹരൻ സാറിലൂടെയൊക്കെയാണ് എം ടി സാറിൻ്റെ ലൈക്ക്.
ഹരിഹരൻ സാർ ഇന്ന് വരാൻ നേറ്റിരുന്നതാണ്, പക്ഷെ ചില സാങ്കേതികമായ കാരണം കൊണ്ട് അദ്ദേഹത്തിന് എത്താൻ പറ്റിയില്ല.
അതെ, അല്ല ഇപ്പം വാ അതെ, വായനയുടെ കാര്യം
പറ്റിയിരുന്ന കുറെ കാര്യങ്ങൾ ഇത് ചോദിക്കായിരുന്നു. വേണു സാർ എത്താന്ന് പറഞ്ഞു,
ആക്ച്വലി വളരെ വിമുഖതയോട് കൂടിയിട്ടാണ് അച്ഛൻ സിനിമ ആദ്യം എഴുതുന്നത്. അത് ശോഭന പരമേശ്വരൻ നായർ
നിർമ്മാതാവ്.
ആ പരമു അങ്കിള് നിർബന്ധിച്ചത് കൊണ്ടാണ് മുറപ്പെണ്ണ് ആദ്യം എഴുതുന്നത്. അതിന് ആ താല്പര്യമില്ല, ആ അത് ഞാൻ എഴുതിയാൽ ശരിയാവില്ല എന്നൊക്കെയാണ് അത്ര ആദ്യം പറഞ്ഞത്.
അറുപത്തി മൂന്നിലോ മറ്റാണ്. ആ
പിന്നെ പരമു അങ്കിൾ നിർബന്ധിച്ചത് കൊണ്ട് എഴുതി കൊടുത്തു. പിന്നെ അത് വളരെ സക്സസ്ഫുള്ളായി. പിന്നെ അതിനുശേഷം ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ ആദ്യം വളരെ റിലക്റ്റൻ്റ് ആയിട്ടാണ് ആ മീഡിയത്തിലേക്ക് അച്ഛൻ കടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ പിന്നീട് അത് എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ I think he start to enjoy it. പിന്നെ അഡാപ്റ്റേഷൻസ് എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നല്ല, ഇപ്പോൾ ഉത്തരം എന്ന സിനിമ റിബേക്കയുടെ അഡാപ്റ്റേഷനാണ്. പക്ഷെ അത് ശരിക്കും അത് എങ്ങനെ വേറൊരു ഭാഷ വേറൊരു സംസ്കാരത്തിലേക്ക് അതിനെങ്ങനെ മാറ്റുന്നു എന്നുള്ളതിൻ്റെ ഒരു ഏറ്റവും വലിയ ആ ആ ആ
ഒരു ഒരു ക്രാഫ്റ്റ് ഉണ്ട് അതിനകത്ത്. അതുമല്ല, അദ്ദേഹം ഈ ഒന്ന് ചെറുകഥകളായി അദ്ദേഹം തന്നെ എഴുതിയിട്ടുള്ള കഥകളെ പിന്നീട് സിനിമയാക്കുന്നുണ്ട്. ഇപ്പൊ ഈവൻ മുറപ്പെണ്ണ് പോലും
സ്നേഹത്തിൻ്റെ മുഖങ്ങൾ,
സ്നേഹത്തിന്റെ മുഖങ്ങൾ എന്ന് പറയുന്ന ആണ്. പൊരുളില്ലാത്ത കിനാവ് എന്ന് പറയുന്നതായിരുന്നു പകൽ കിനാവ് എന്ന് പറയുന്നത്.
ആ
പള്ളിവാളും കാൽച്ചിലമ്പും എന്ന് പറയുന്ന ഒരു കഥയാണ് നിർമാല്യം സംവിധാനം ചെയ്തു.
നിർമാല്യം. അതെ.
ഏ.